ഹലോ സുഹൃത്തുക്കളെ, ഇത് ഞാനാണ് ജോസ് തരിയത്ത്. കാര്യമായി കുക്കിംഗ് ഒന്നും അറിഞ്ഞുകൂടാത്ത നിങ്ങളുടെ സ്വന്തം കോക്കി. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? എൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, അതായത് ഹാർട്ടറ്റാക്ക് എക്സ്പ്രസ് സ്പെഷ്യൽ. ഇന്ന് ഞാൻ കപ്പയും എല്ലും അല്ലെങ്കിൽ കപ്പയും നെയ്യുമാണ് വെക്കാൻ പോകുന്നത്. കണ്ടോ, നെയ്യ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെയ്യാണ്. അതുപോലെ കഷ്ണങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. എല്ല് ഇഷ്ടം പോലെ ഉണ്ട്, മജ്ജ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാ ഞാനിവിടെ ഇരുത്തി ഇരുത്തിയിരിക്കുന്നത് ശരിക്കും ബീഫാണ്. നമ്മുടെ തെക്കര് പറയുന്ന മാതിരി പോത്തോ എരുമയൊന്നുമല്ല, സാക്ഷാൽ ബീഫ്, പശു അല്ലെങ്കിൽ കാള. അപ്പൊ ഞാൻ കുറച്ച് ചേരുവകൾ എടുക്കാൻ പോവാണ്, അത് കാണാൻ നിങ്ങൾ. ഞാൻ ഫ്രഷ് മസാലപ്പൊടിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അല്ലാതെ ഞാൻ ഈ കടയിൽ നിന്ന് മേടിച്ച സാധനമൊന്നും ഞാൻ ഉപയോഗിക്കത്തില്ല. അപ്പൊ നിങ്ങൾ അതൊന്ന് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദേ മല്ലി, മല്ലി മുഴുവൻ മല്ലി, കുരുമുളക്, ദേ അതുപോലെ തന്നെ സിന്നമൺ, അതുപോലെ തന്നെ അതുപോലെയുള്ള സാധനങ്ങൾ. പിന്നെ ഇതാ കിടക്കുന്നു എന്താണ് ഉണക്ക മുളക്. അപ്പൊ ഞാനിതൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോവാണ്. അല്ലേ, ഇത്തിരി തീ വെക്കരുത്, ഒരു ലോ മീഡിയത്തിൽ മൂപ്പിച്ചെടുക്കണം. അപ്പൊ സിന്നമൺ സ്റ്റിക്ക് ഉണ്ട്, സ്റ്റാർ അനീസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഏലക്ക ഉണ്ട്, പച്ച ഏലക്ക, അതുപോലെ തന്നെ എന്നാ ഉള്ളത്, അതുപോലെ തന്നെ ക്ലോസ് കരയാമ്പൂ. ശരി, ജാതിപത്രി ഉണ്ടെങ്കിൽ നന്നായിരുന്നു, പക്ഷെ എന്തായാലും ഇല്ലാതെ പോയി. ഇത് നമ്മൾ സ്വല്പം വറുത്തരച്ചാണ് വെക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. നല്ല ഫ്രഷ് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിലുണ്ടല്ലോ അതിന്റെ ഫ്ലേവർ ഒന്ന് മാറുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടില് ഒരു സാധനവും നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റില്ല. മായത്തിൽ പോലും മായം ചേർക്കുന്ന കാലമാണ് ഇന്നത്തെ പോണത്. ഇനി കുറച്ച് പെരുംജീരകം ഇതിനകത്തേക്ക് ചേർക്കാൻ പോണത്. പെരുംജീരകം പെരുംജീരകം ഇത്തിരി ലേറ്റ് ആയിട്ടാണ് ചേർത്തത്, അല്ലെന്നുണ്ടെങ്കിൽ അത് കത്തിപ്പോകും. ഓക്കെ, ഇത്രയും മതി. ഇനി ഇത് ഞാൻ പൊടിച്ച് കൊണ്ടുവരാൻ പോവാണ് കേട്ടോ സുഹൃത്തുക്കളെ. അത് പൊടിച്ച് ഞാൻ മാറ്റി വയ്ക്കും കേട്ടോ സുഹൃത്തുക്കളെ. ആ പൊടി കണ്ട ഞാൻ പൊടിച്ചെടുത്തത് സീസണിങ്സ് നല്ല ഫ്ലേവർ മണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇവിടെ ഈ അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല. അതുപോലത്തെ അതുപോലത്തെ സ്മെല്ലാണ് കറിയുടെ ഫ്രഷ് ഫ്രഷ് ഗ്രൗണ്ട് സീസണിങ്. അതിൽ അതിൻ്റെതായിട്ടുള്ള ഫ്ലേവർ ഉണ്ടാവും, അതിൻ്റെതായിട്ടുള്ള രുചി ഉണ്ടാവും, അതിൻ്റെതായിട്ടുള്ള മണം ഉണ്ടാവും, സ്മെൽ. Okay, that's what. അപ്പൊ സ്റ്റൗ കത്തിച്ചു. ഇതാണ് നമ്മുടെ നമ്മുടെ പ്രഷർ കുക്കർ. ന്യായമായിട്ട് ഇത്തിരി ശുദ്ധമായ വെളിച്ചെണ്ണ. അല്ലേ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ അങ്ങ് കിടക്കട്ടെ. ഇനിയിപ്പോ ഞാനിവിടെ എടുത്തേക്കണ എന്തൊക്കെയാണെന്നറിയാം? ഓഫ് കോഴ്സ് ഉള്ളിയുണ്ട്, രണ്ട് മൂന്ന് മീഡിയം സൈസ് ഉള്ളിയുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളകുണ്ട്, ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി വെളുത്തുള്ളി ഉണ്ട്. ഈ മൂന്ന് ഐറ്റംസും ഇത്തിരി വൈകിട്ടേ ഞാൻ ഇടുന്നുള്ളൂ, കാരണം അത് ഒത്തിരി മൂത്തുകൊണ്ട് കാര്യമില്ല. പക്ഷെ ഉള്ളി ഞാനിപ്പോ ഇടാണ്. വേറെ വാവ്, ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ അങ്ങ് മൊരിയട്ടെ. എന്ത് പറയണോ, ശരിയല്ലേ? അത് ആവശ്യത്തിന് മൂപ്പിച്ചില്ലെങ്കിൽ പറ്റെന്തറിയാമോ? മധുരിക്കും കറി, മധുരിക്കും, മധുരിക്കും ഓർമ്മകളെ കേട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഓർമ്മകൾ മധുരിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഉള്ളി കറി മധുരിക്കാൻ പാടില്ല. ആരാണ്ട് പറഞ്ഞ പോലെ ഒരു അന്യായ ടേസ്റ്റ് തന്നെയാണ് കേട്ടാ. അത് എല്ലൊക്കെ അങ്ങ് സക്ക് ചെയ്തിട്ടുണ്ടെങ്കിലല്ലോ നമുക്ക് കളയാൻ തോന്നൂല, പിന്നെ പിന്നെ സക്ക് ചെയ്യാൻ തോന്നും. കടിച്ച് പറിച്ച് വലിക്കുക, ഒരു സംസ്കാരവും ഇല്ലാതെ കടിച്ച് വലിച്ച് ഈമ്പി തിന്നാൻ തോന്നും. അതാണ് ഈ കറിയുടെ ഒരു ഗുണം. മൂത്ത് തുടങ്ങി, മൂത്ത് തുടങ്ങുന്നു. അത് കൂടെ ആയിക്കോട്ടെ. ഇനി ഇതൊക്കെ ഇടാൻ പോവാണ്. ഞാനത് പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. ഓക്കെ സുഹൃത്തുക്കളെ, ഇനിയാണ് നമ്മളുടെ ഹീറോ, അതായത് നമ്മളുടെ മീറ്റ്. മീറ്റ് ഇട്ടിട്ട് ഒന്ന് സോട്ടേ ചെയ്യും, ഒന്ന് ഒന്ന് ബ്രൗൺ ചെയ്യും. അതാണ് അതിന്റെ ടെക്നിക്ക്. ഞാൻ എന്താ നിങ്ങളുടെ എല്ലാ അനുഗ്രഹാശിസുകളോടും കൂടി ഞാൻ ഇവിടെ ഇടാൻ പോവാണ് നമ്മളുടെ ബീഫ്. ഓ റൈറ്റ്, ഞാൻ അല്പം മഞ്ഞൾ ചേർക്കാൻ പോവാണ്. അതെ, മഞ്ഞൾ ചേർക്കുന്നു, മഞ്ഞൾ ചേർക്കുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉപ്പ് ചേർക്കുന്നു. ഇത്രയും കൂടി ഉപ്പ് ചേർക്കുകയാണ്, കാരണം ഓഫ് കോഴ്സ് കപ്പ നമ്മൾ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് ഇനി നമ്മൾ ചെയ്യാൻ പോണ എന്താണ്, നമ്മൾ ശരിക്കും ഇവനൊന്ന് ഇളക്കി കൊടുക്കും. കണ്ട, ഇത് ഇനി വെള്ളവും നെയ്യും കൂടെ ഇറങ്ങാൻ തുടങ്ങും സുഹൃത്തുക്കളെ. ഇനിയാണ് നമ്മൾ എന്തിട്ട് കൊടുക്കുന്നത്, നമ്മളുടെ സീസണിങ്സ്. ഇതും നമ്മൾ ആവശ്യം അറിഞ്ഞിട്ട് കൊടുക്കുക. വെപ്രാളം പിടിച്ച എല്ലാം കൂടി കൂടി ഇടരുത്. നമുക്ക് ആദ്യം കുറച്ചിടാം, അത് കഴിഞ്ഞ് നമ്മൾ കൺട്രോൾ ചെയ്യണം. ഇട്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം, ടൈം ഉണ്ടല്ലോ. ആ പോയാ പോയാ സുഹൃത്തുക്കളെ, look at that, look at that, look at that, look at that.
Now ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിക്കാൻ പോവാണ്. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കവർ ചെയ്ത് ഒരു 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 മൂന്ന് നാല് ഒരു മൂന്ന് പി പി അടിക്കുന്നവരെ ഞാൻ മീഡിയം ഹീറ്റിൽ ചെയ്യാൻ പോവാണ്. മീഡിയത്തിൽ. Look at that, look at that. Right, അവനവിടെ ഇരുന്ന് ശരിക്കാകട്ടെ. അപ്പോഴത്തെ അപ്പോഴേ അവിടെ നമ്മുടെ ബീഫ് രണ്ട് തവണ ചീറ്റി, രണ്ട് തവണ ചീറ്റിട്ടിട്ട് നല്ല നീണ്ട ചീറ്റ ഇത് ഇങ്ങനെ പോവുക, നീണ്ട ചീറ്റ്, ചെറിയ ചീറ്റൊന്നുമല്ല. അപ്പൊ ഞാനിനി ഈ വെറുതെ സമയം കളയണ്ടല്ലോ, ഈ സമയത്ത് ഞാൻ ഈ കപ്പ ഒന്ന് വേവിച്ചെടുക്കാം. അത് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കാൻ നല്ലതായിരിക്കും. അപ്പൊ ഇവനെ ഞാനൊന്ന് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കാൻ പോവാണ്. അങ്ങനെ വെച്ചു. യാ, കപ്പ ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് എടുത്ത് മാറ്റും. അതാണ് എന്റെ പരിപാടി. ഓക്കെ സുഹൃത്തുക്കളെ, ഒരു നാല് ചീറ്റ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഒരു നാല് ചീറ്റ് കഴിയുമ്പോഴത്തേക്കും. അപ്പൊ എനിക്ക് അറിഞ്ഞുകൂടാ അത് ആയിട്ടുണ്ടോ എത്രത്തോളം ആയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊന്ന് നോക്കട്ടെ. വാ, look at that gravy, look at that, look at that. കഷ്ണങ്ങൾ കണ്ടോ? എല്ലും എല്ലും എല്ലാം നല്ല നല്ല എല്ലും നെയ്യുമാണ് അത്. നോക്കട്ടെ. ഒരു കുഴപ്പമില്ല, പോവാം. ഓക്കെ, ഒരു രണ്ട് ചീറ്റിയെ ഒരു രണ്ട് ചീറ്റോടെ കൂടി അങ്ങ് ചീറ്റട്ടെ. Oh yeah, look at that.
പോയാ വീണ്ടും ആ, വെളിച്ചെണ്ണ. Yep. Yep. ഉള്ളി മൂത്ത് തുടങ്ങി. ആ അതിൽ വേപ്പില അങ്ങ് ഇട്ടേക്കാം. ഇതുവരെ വേപ്പില ഇട്ടില്ല. വേപ്പില ഇട്ടേക്കാം. Yep. Oh, look at that. Look at that. Whew. Man. ഇനി ഇത് ഇരുന്നങ്ങ് ഒന്ന് കുറുകിക്കോളും. ഇത്രയും ഇത്രയും മതി. ഓ യെസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഹാർട്ട് അറ്റാക്ക് എക്സ്പ്രസ് സ്പെഷ്യൽ കപ്പ വിത്ത് ബീഫ്. സുഹൃത്തുക്കളെ, ദേ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം കണ്ടോ? Look at that. It is really really delicious curry. എല്ലാം പാകമാണ്. ഉം ഉം. Oh yeah, oh yeah, very good, very good. Oh yeah, ആവശ്യത്തിന് ആ ഗ്രേവി കണ്ട. എനിക്ക് മറ്റേ ഈ ഇങ്ങനെ ഗ്രേവി ഇല്ലാതിരിക്കുന്നത് I don't like it. ഒത്തിരി ഗ്രേവി വേണം. Beef. Oh oh yeah, you have to try this. You know, this is the best, uh, you know, beef and uh, kappa. Mm. Delicious, delicious. Mm. Yes. Fantastic, people, fantastic. Thank you.